കേരള നിയമസഭയുടെ ചരിത്രത്തിൽ സഭാംഗങ്ങളുടെ പെരുമാറ്റ ദൂഷ്യവും എത്തിക്സ് കമ്മിറ്റിയുടെ നടപടികളും പലപ്പോഴും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന പരാതിയും അതിന്മേൽ നിയമസഭയുടെ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി സ്വീകരിക്കുന്ന നടപടികളും സമാനമായ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുകയാണ്. Vamanapuram M L A D K Murali സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ. ഫെബ്രുവരി രണ്ടിന് ചേരുന്ന സമിതി യോഗം രാഹുലിന്റെ നിയമസഭാ ഭാവി തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. നിയമസഭയിലെ അംഗങ്ങളുടെ പെരുമാറ്റം സഭയുടെ അന്തസ്സിനും മൂല്യങ്ങൾക്കും നിരക്കുന്നതാണോ എന്ന് പരിശോധിക്കാൻ രൂപീകരിച്ചിട്ടുള്ള സമിതിയാണിത്. സഭാംഗങ്ങൾക്കെതിരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങൾ, ക്രിമിനൽ കേസുകളിലെ നിരീക്ഷണങ്ങൾ, അധാർമിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഈ സമിതിയുടെ പരിധിയിൽ വരും. സമിതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന അംഗത്തിനെതിരെ ശാസന, സഭയിൽ നിന്നുള്ള താൽക്കാലിക സസ്പെൻഷൻ അല്ലെങ്കിൽ സഭാംഗത്വം റദ്ദാക്കി പുറത്താക്കൽ വരെയുള്ള നടപടികൾക്ക് ശുപാർശ ചെയ്യാൻ സമിതിക്ക് അധികാരമുണ്ട്. കോൺഗ്രസ് മുൻ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡി കെ മുരളി ഉന്നയിക്കുന്ന പരാതി പ്രധാനമായും കോടതിയുടെ ചില നിരീക്ഷണങ്ങളെയും അതിജീവിതമാരുടെ മൊഴികളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിയമസഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള അധാർമിക പ്രവർത്തനങ്ങളിൽ രാഹുൽ ഏർപ്പെട്ടു എന്നാണ് പരാതിക്കാരുടെ വാദം. സാധാരണഗതിയിൽ സഭയ്ക്ക് അകത്തെ പെരുമാറ്റങ്ങളാണ് എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കാറുള്ളതെങ്കിലും സഭയ്ക്ക് പുറത്തൊരംഗം നടത്തുന്ന കുറ്റകൃത്യങ്ങൾ സഭയുടെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെ ബാധിക്കുമെന്ന് കണ്ടാൽ സമിതിക്ക് ഇടപെടാൻ സാധിക്കും. മുരളി പെരുനെല്ലി അധ്യക്ഷനായ ഒൻപതംഗ സമിതിയിലാണ് ഈ പരാതി പരിശോധിക്കപ്പെടുന്നത്. സമിതിയുടെ ഘടന പരിശോധിച്ചാൽ വ്യക്തമായ രാഷ്ട്രീയ ഭൂരിപക്ഷം ഭരണപക്ഷത്തിനുണ്ട്. ഭരണപക്ഷ അംഗങ്ങൾ M V Govindan, K K Shailaja, T P Ramakrishnan, H Salam, P Balachandran, Mathew T Thomas. പ്രതിപക്ഷ അംഗങ്ങൾ U A Latheef, Rozy M John. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി നേരത്തെ തന്നെ പുറത്താക്കി എന്നതാണ്. സാധാരണഗതിയിൽ സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾക്കെതിരെ നടപടി വരുമ്പോൾ പ്രതിപക്ഷം സഭയിൽ ശക്തമായി പ്രതിരോധം തീർക്കാറുണ്ട്. എന്നാൽ രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് അംഗമായ റോജി എം ജോണും ലീഗ് അംഗമായ യു എ ലത്തീഫും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾക്ക് വേണ്ടി പ്രതിപക്ഷം നിയമസഭാ സമിതിയിൽ എത്രത്തോളം വാദിക്കുമെന്നത് കണ്ടറിയണം. ഫെബ്രുവരി രണ്ടിന് ചേരുന്ന യോഗത്തോടെ നടപടികൾക്ക് വേഗം കൂടും. ഇതിന്റെ വിവിധ ഘട്ടങ്ങൾ ഇവയാണ്. പരാതിക്കാരനായ D K Murali M L എയോട് താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ആസ്പദമായ തെളിവുകൾ ഹാജരാക്കാൻ സമിതി ആവശ്യപ്പെടും. കോടതി ഉത്തരവുകളുടെ പകർപ്പുകൾ, മറ്റ് അനുബന്ധ രേഖകൾ എന്നിവ സമിതിക്ക് മുന്നിലെത്തും. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കും. നീതിയുക്തമായ വിചാരണ ഉറപ്പാക്കാൻ ആരോപണ വിധേയന് അവസരം നൽകേണ്ടതുണ്ട്. ലഭിച്ച തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ സമിതി ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. സമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഭരണപക്ഷത്തായതിനാൽ റിപ്പോർട്ട് രാഹുലിന് തിരിച്ചടിയാകാനാണ് സാധ്യത. എങ്കിലും പ്രതിപക്ഷ അംഗങ്ങൾക്ക് തങ്ങളുടെ വിയോജന കുറിപ്പ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്താൻ അവകാശമുണ്ട്. സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് സ്പീക്കറുടെ അനുമതിയോടെ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനായി സഭാ നേതാവ് കൂടിയായ മുഖ്യമന്ത്രി ഒരു പ്രമേയം അവതരിപ്പിക്കും. മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയം സഭ ചർച്ച ചെയ്യുകയും വോട്ടിനിടുകയും ചെയ്യും. ഭരണപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ പ്രമേയം പാസാക്കുക എളുപ്പമാണ്. ഇതോടെ ശിക്ഷാ നടപടികൾ പ്രാബല്യത്തിൽ വരും. ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റിനാലാം അനുച്ഛേദം അനുസരിച്ച് നിയമസഭയ്ക്കും അതിലെ സമിതികൾക്കും വിപുലമായ അധികാരങ്ങളുണ്ട്. ഒരംഗം സഭയുടെ അന്തസ്സിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അയാളെ പുറത്താക്കാൻ സഭയ്ക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതിയുടെ വിവിധ വിധിന്യായങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരം നടപടികൾ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായി ഉപയോഗിക്കുന്നുവെന്ന ആക്ഷേപം ഉയർന്നാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയ ധ്രുവീകരണങ്ങൾക്ക് കാരണമായേക്കാം. അഴിമതിക്കും ധാർമ്മികതയ്ക്കുമെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടായി ഇതിനെ സി പി ഐ എം ഉയർത്തിക്കാട്ടും. രാഹുലിനെ പുറത്താക്കിയെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുന്നുവെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണെങ്കിൽ രാഹുലിന് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാകും അത്. ഫെബ്രുവരി രണ്ടിന് നടക്കുന്ന യോഗം കേവലം ഒരു പരാതി പരിശോധിക്കൽ മാത്രമല്ല, മറിച്ച് കേരള നിയമസഭയുടെ ധാർമ്മിക നിലപാടുകളുടെ കൂടി പരീക്ഷണമാണ്. വ്യക്തമായ രാഷ്ട്രീയ ഭൂരിപക്ഷമുള്ള സമിതിയുടെ തീരുമാനം എന്തു തന്നെയായാലും അത് വരും ദിവസങ്ങളിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് വഴിമരുന്നിടും. രാഹുലിന്റെ മൊഴിയും പരാതിക്കാരൻ ഹാജരാക്കുന്ന തെളിവുകളും ഈ കേസിലെ വിധി നിർണ്ണയിക്കും. ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി തൊണ്ണൂറ്റിനാല് പ്രകാരം നിയമസഭയ്ക്കും അതിലെ അംഗങ്ങൾക്കും സമിതികൾക്കും പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. സഭയുടെ അന്തസ്സിനെയോ സുഗമമായ പ്രവർത്തനത്തെയോ ബാധിക്കുന്ന തരത്തിൽ ഒരു അംഗം പെരുമാറിയാൽ ആ അംഗത്തെ ശിക്ഷിക്കാനുള്ള പരമാധികാരം സഭയ്ക്കുണ്ട്. ഇതിനായി രൂപീകരിച്ചിട്ടുള്ളതാണ് എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി. ഇതിന്റെ പ്രധാന നിയമവശങ്ങൾ എന്നത് സമിതിക്ക് സിവിൽ കോടതിയുടെ സമാനമായ അധികാരമുണ്ട്. പരാതിക്കാരനെയും ആരോപണ വിധേയനെയും വിളിപ്പിക്കാനും മൊഴിയെടുക്കാനും രേഖകൾ പരിശോധിക്കാനും സമിതിക്ക് സാധിക്കും. ഒരംഗം സഭയ്ക്കകത്തോ പുറത്തോ നടത്തുന്ന ഗുരുതരമായ അധാർമിക പ്രവർത്തനങ്ങൾ സഭയുടെ പ്രതിച്ഛായ ബാധിക്കുമെന്ന് കണ്ടാൽ അംഗത്വം റദ്ദാക്കാൻ സഭയ്ക്ക് ശുപാർശ ചെയ്യാം. ഇത് ജനാധിപത്യപരമായ ഒരു നടപടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണഗതിയിൽ നിയമസഭയുടെ ആഭ്യന്തര നടപടികളിൽ കോടതി ഇടപെടാറില്ല. എന്നാൽ നടപടികൾ ഭരണഘടനാ വിരുദ്ധമോ സ്വാഭാവിക നീതിയുടെ ലംഘനമോ ആണെന്ന് കണ്ടാൽ കോടതിക്ക് ഇടപെടാൻ സാധിക്കും. രാജാറാം പാൽ കേസിലെ സുപ്രീം കോടതിയുടെ വിധിപ്രകാരം സഭയുടെ ഇത്തരം തീരുമാനങ്ങൾ പരിമിതമായ തോതിൽ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാണ്. കുറ്റാരോപിതനായ വ്യക്തിക്ക് തന്റെ ഭാഗം ന്യായീകരിക്കാൻ മതിയായ അവസരം നൽകണം. രാഹുലിന് തന്റെ മൊഴി നൽകാനും തെളിവുകൾ നിരത്താനും സമിതി അവസരം നൽകേണ്ടത് നിയമപരമായി നിർബന്ധമാണ്. ചുരുക്കത്തിൽ രാഷ്ട്രീയമായ തീരുമാനങ്ങൾക്കപ്പുറം കൃത്യമായ ഭരണഘടനാ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ സമിതിക്ക് ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ.